നമസ്കാരം. ഒടുവിൽ രണ്ടില കത്തിക്കരിഞ്ഞിരിക്കുകയാണ്. പാലാ നിയോജക മണ്ഡലത്തിൽ എങ്ങനെയും മത്സരിച്ച് ജയിക്കാൻ കഴിയുമോ എന്ന് ഇപ്പോൾ പല തലങ്ങളിൽ റിസർച്ച് നടത്തുകയാണ് ഇക്കണ്ട കാലം അത്രയും ജോസ് കെ മാണി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെ പാലാക്കാർ കണ്ടം വഴി ഓടിച്ചതാണ്. ഇനി മേലാൽ ഈ മണ്ഡലത്തിൽ കാലുകുത്തരുതെന്നൊരു ശക്തമായിട്ടുള്ള താക്കീതായിരുന്നു അന്ന് പാലാക്കാർ ജോസ് കെ മാണിക്ക് നൽകിയത്. കെ എം മാണി എന്ന സ്വന്തം പിതാവിൻ്റെ ഇമേജിൽ മകൻ കളിക്കളത്തിൽ ഇറങ്ങിയപ്പോൾ നാട്ടുകാർ ഒരു കൊട്ടെന്ന രീതിയിൽ കാപ്പനെ ജയിപ്പിച്ച് ജോസ് കെ മാണിയെ അവിടെ നിന്ന് കെട്ടുകെട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
Please subscribe our channel.
അതേ Jose K Mani ഇപ്പോൾ ഇടുക്കിയിൽ മത്സരിക്കണമെന്ന ആഗ്രഹം സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ roshy augustine അത് വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പാണ്. roshy augustine Kerala Congress M വിട്ടു പോയാലും അവിടെ ജോസ് കെ മാണിക്ക് വിട്ടുകൊടുക്കാൻ താല്പര്യപ്പെടില്ല. കാരണം മറ്റേത് സീറ്റിൽ മത്സരിച്ചാലും kerala congress M പ്രതിനിധിയായിക്കൊണ്ട് നിയമസഭയിലെത്തി നിയമസഭയിൽ കുളിര് കൊള്ളാനായിട്ട് കഴിയില്ല എന്ന് ജോസ് കെ മാണിയെ സംബന്ധിച്ച് നന്നായിട്ടറിയാം. നിയമസഭയിലെത്തിയില്ല എങ്കിൽ ഇനിയുള്ള ശിഷ്ടകാലം രാഷ്ട്രീയ കേരളത്തിൽ പുല്ലുവിലയായിരിക്കും ജോസ് കെ മാണിക്കെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് എങ്ങനെയും വളഞ്ഞ വഴി സ്വീകരിക്കാനായിട്ട് ജോസ് കെ മാണി നാണം കെട്ട ചില കളികൾ പലതും കളിച്ചു നോക്കുന്നത്. വർഷങ്ങളായിട്ട് പാലായിൽ മാണി സി കാപ്പനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് ടോം പുലിക്കുന്നേൽ എന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയെ അവിടെ മൂവായിരം വോട്ടുകൾക്ക് തോൽപ്പിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച മാണി സി കാപ്പൻ അവിടെ ഇടതുപക്ഷത്തിന്റെ ചരിത്ര വിജയമാണ് ആദ്യമായി നേടിയത്. എന്നാൽ കെ എം മാണി ഉണ്ടാക്കിയെടുത്ത ആ സൽപ്പേര് നിലനിർത്തുവാൻ ജോസ് കെ മാണിക്കെന്നല്ല, ഇനി ആര് വിചാരിച്ചാലും കേരള കോൺഗ്രസ് എമ്മിൽ സാധിക്കുകയില്ല എന്ന് ഉറപ്പിക്കാനുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള പോരാട്ടമാണ് അവിടെ മാണി സി കാപ്പൻ പിന്നീട് കാഴ്ചവെച്ചത്. കാരണം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പാലായിലെ വികസനമെത്താത്ത സ്ഥലങ്ങളിലേക്ക് കാപ്പൻ വികസനം എത്തിച്ചു. അതിനുവേണ്ടി നിരവധിയായിട്ടുള്ള പഞ്ചായത്തുകളിൽ വലിയ തോതിൽ നിരന്തരം വലിയ പ്രയത്നം തന്നെയാണ് മാണി സി കാപ്പൻ നടത്തിയെടുത്തത്. അതിനകത്ത് എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്താനായിട്ട് മാണി സി കാപ്പന് സാധിക്കുകയും ചെയ്തു. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ജോസ് കെ മാണിയെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് വേണ്ടി ആ സീറ്റ് ചോദിച്ചെടുക്കാൻ യു ഡി എഫിൽ വലിഞ്ഞു കയറാനായിട്ടൊരു ശ്രമം നടത്തി നോക്കുകയുണ്ടായി ജോസ് കെ മാണി. എന്നാൽ അതും ഇപ്പോൾ ആകെ നാണം കെട്ട് പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ജോബ് മൈക്കിളിൻ്റെ ചങ്ങനാശ്ശേരി മണ്ഡലം പിടിച്ചു വാങ്ങാൻ പറ്റുമോ എന്ന് നോക്കി. എന്നാൽ Job Michael ജോസഫ് ഗ്രൂപ്പിലേക്ക് ചാടാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ Jose K Mani versus Job Michael എന്ന രീതിയിലേക്കോ, അല്ലെങ്കിൽ ഇനി ഇടുക്കിയിലാണ് എങ്കിൽ മത്സരിക്കുന്നതെങ്കിൽ Jose K Mani versus Roshy Augustine എന്ന രീതിയിലോ മത്സരം മാറിയേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പക്ഷേ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഏതായാലും വളരെ കൃത്യമായി തന്നെ ഒരു അവസരം നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ്. കോട്ടയം പാർലമെന്റ് അടക്കം പിടിച്ചെടുത്തുകൊണ്ട് ജോസഫ് ഗ്രൂപ്പ് തങ്ങളുടെ കരുത്ത് പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടില ഇപ്പോൾ കരിഞ്ഞുണങ്ങി ഇപ്പോൾ മണ്ണിൽ ജീർണിതമായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതോടെ മാണിയുടെ കേരള congress നാമാവശേഷമാകാൻ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.